സംസ്ഥാന സർക്കാർ യുവാക്കളെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കുന്നതിനായി സംസ്ഥാനത്തുടനീളം കളിക്കളങ്ങൾ നിർമ്മിക്കുകയാണ്. എന്നാൽ ഇടുക്കി കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ കളിക്കുന്ന യുവാക്കളെ വിലക്കുകയാണ് ഭരണസമിതി. മേഖലയിലെ യുവാക്കളിൽ നിന്നും കായിക പ്രേമികളിൽ നിന്നും ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പഞ്ചായത്ത് ഓഫീസിന്റെ മുമ്പിൽ നടു റോഡിൽ വോളിബോൾ കളിച്ചുകൊണ്ടാണ് യുവാക്കൾ പ്രതിഷേധിച്ചത്.
വോളിബോൾ എന്നത് കരുണാപുരത്ത് പതിറ്റാണ്ടുകളായി തലമുറകൾ കൈമാറി വന്ന ഒരു കായിക ഇനമാണ്. പഞ്ചായത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും ഒരു വോളിബോൾ കോർട്ടെങ്കിലും ഉണ്ട്. പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലെ കളിക്കളത്തിൽ അൻപതിലധികം ചെറുപ്പക്കാരാണ് വൈകുന്നേരങ്ങളിൽ വോളിബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായി മുടങ്ങിക്കിടന്നിരുന്ന കളി കഴിഞ്ഞയാഴ്ചയാണ് വീണ്ടും യുവാക്കളുടെ കൂട്ടായ്മ ആരംഭിച്ചത്. ഒരാഴ്ചയോളം കളിയും തുടർന്നു. ഉടനെ ഇന്നലെ പഞ്ചായത്ത് സെക്രട്ടറിയും മറ്റുള്ളവരും പോലീസിനെ വിളിച്ചു വരുത്തി ഇവിടെ കളിക്കുവാനാകില്ലെന്ന് പറയുകയായിരുന്നു. തുടർന്ന് നെറ്റും ബോളുമടക്കം അധികൃതർ എടുത്തുകൊണ്ടുപോയി.
യഥാർത്ഥത്തിൽ ഇവിടെ യാതൊരു തരത്തിലുള്ള ആക്രമണമോ ഏത് തരത്തിലുള്ള കയ്യേറ്റമോ ഇവിടെ നടത്തിയിട്ടില്ല. ഇവിടെ കളിച്ചുകൊണ്ടിരുന്ന ആ സംഭവം തുടരുക മാത്രമാണ് ചെയ്തത്.
ബോളും നെറ്റും വാങ്ങാൻ പൈസയില്ലാതിരുന്ന യുവാക്കൾ കരോൾ നടത്തി സമ്പാദിച്ച പണം ഉപയോഗിച്ചാണ് ഇതെല്ലാം വാങ്ങിയത്. ഇതാണ് പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ളവരെത്തി മുറിച്ചുകൊണ്ടുപോയത്.
ഇപ്പം നമുക്ക് നിലവിൽ ഇവിടെ ഒരു കളിസ്ഥലം അനുവദിച്ച് തരണം. അതായത് മറ്റ് തടസ്സങ്ങൾ ഞങ്ങൾ മറ്റ് തടസ്സങ്ങൾ ആർക്കും ഒരു തടസ്സമൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ഞങ്ങളിവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവർ വന്ന് പഞ്ചായത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും കൂടെ വന്നാണ് കഴിഞ്ഞ ദിവസം ഇതുവരെ തടസ്സപ്പെടുത്തിയത്. പോലീസിന്റെ സാന്നിധ്യത്തിൽ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു.
ഇതേസമയം ഗ്രൗണ്ടിന് സമീപം ഇനിയും പ്രവർത്തനം ആരംഭിച്ചിട്ടില്ലാത്ത ബാങ്കിന്റെ പാർക്കിംഗ് ഏരിയയിലാണ് കളി നടക്കുന്നതെന്നും അത് അനുവദിക്കുകയില്ലെന്നുമാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. എന്നാൽ ബാങ്കിന്റെ പ്രവൃത്തി സമയം കഴിഞ്ഞ ശേഷം ആറുമണിയോടുകൂടി മാത്രമേ കളി ആരംഭിക്കുകയുള്ളൂവെന്ന് കായിക താരങ്ങളും വ്യക്തമാക്കുന്നു. എന്താണെങ്കിലും ശക്തമായ പ്രതിഷേധമാണ് യുവാക്കളുടെ ഇടയിൽ നിന്നും ഉയരുന്നത്. Cityvision Nedumkandam.